നടൻ jayasuryaയുടെ ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫറെ കയ്യേറ്റം ചെയ്തതായി പരാതി. കൊട്ടിയൂർ ക്ഷേത്ര ദർശ- ദർശനത്തിനെത്തിയ jayasuryaയുടെ ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ സജീവൻ നായർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. jayasuryaയുടെ കൂടെ വന്ന ആളുകൾ കയ്യേറ്റം ചെയ്തുവെന്നാണ് ഇപ്പോൾ പരാതി.
അപ്പോൾ നിങ്ങൾ പലരും ഇപ്പോൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, jayasurya നടന്നു വരുന്ന സമയത്ത് ഒരാളെ നൈസായിട്ട് ആളുകൾ പിടിച്ച് തള്ളുന്നൊക്കെയുണ്ട്. അതിപ്പോൾ ഈ മർദ്ദനം മറ്റേന്നൊക്കെ പറയുന്ന കൂട്ടൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ട് പിടിച്ച് തള്ളിയപ്പോഴത്തേന് കേക്ക് കേസാക്കാനായിട്ട് ഈ പറയുന്ന പുള്ളിക്കാരൻ പോയി അവിടെ കടന്നതായിരിക്കും. അപ്പോൾ ഇതിൽ വേറെ കുറച്ച് ട്വിസ്റ്റുകളുണ്ട്. അതായത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ പല സമയത്തും ഈ jayasurya സിനിമയോടനുബന്ധിച്ച് ഭയങ്കര പ്രൊമോഷൻ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് പ്രഹസനം കാണിക്കുന്നു, ഷോമോനാവുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പ്രൈവസിയാണ് ആ പ്രാർത്ഥിക്കുക, അവിടെ കൊട്ടിയൂർ അമ്പലത്തിൽ ഇപ്പോൾ ഉത്സവം കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് പോകുക എന്നൊക്കെ ഉള്ളത്. അവിടെ കുറേ പേര്, കുറേ അധികം വേറെ ആളുകളും ഇദ്ദേഹത്തോട് ഫോട്ടോ എടുക്കുന്നുണ്ട്. വീഡിയോസ് ഞാൻ കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടെ ഒന്നും പ്രശ്നമില്ല. എനിക്കൊന്ന് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ഏതെങ്കിലും ഇടിച്ച് കയറി ലൈഫിലേക്ക് ചെല്ലുന്നവരുണ്ടല്ലോ, അവർ വലിയ പ്രശ്നക്കാരാണ്. നമുക്കറിയാം ചില മഞ്ഞക്കുയിലും പച്ചക്കുയിലും ഒക്കെ. അപ്പോൾ അതാണെന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ആളുകൾ നിന്നിട്ട് ഇങ്ങനെ ചിരണ്ടുന്നു. മാത്രമല്ല ഇങ്ങനെ ഇങ്ങനെ കോലം പല സിനിമയ്ക്കകത്തും വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന അവരുടെ ഇതുണ്ട്. അതാണെന്ന് തോന്നുന്നില്ല, അവർ വേറെ വല്ലതും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലിട്ട് വേറെ രീതിയിലേക്ക് വൾഗറായിട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മാമാ മാധ്യമമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം മേ ബി ഇവർ കയറി മുട്ടുന്നത്. കാരണം വേറെ പല ആളുകൾ ഇതിൻ്റെ പുറകെ ക്യാമറയായിട്ട് ഫോണായിട്ടൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഈ വാർത്ത എന്താണെന്നുള്ളത് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഈ ദേവസ്വം ബോർഡ് തന്നെ, കൊട്ടിയൂർ ദേവസ്വം ബോർഡ് തന്നെ വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ താൽക്കാലികമായി ഫോട്ടോ എടുക്കാൻ ഏർപ്പാടാക്കിയ ആളാണ് സജീവൻ നായർ. ഇദ്ദേഹം മാധ്യമപ്രവർത്തകൻ കൂടിയാണ്, അവിടുത്തെ പ്രാദേശിക മാധ്യമപ്രവർത്തകൻ കൂടിയാണ് കൊട്ടിയൂരിലെ.
സജീവൻ നായർ. അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുന്ന അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് അവിടുത്തെ ഒരു ലോക്കൽ മാധ്യമ പ്രവർത്തനം. അപ്പോൾ ലോക്കൽ മാധ്യമ പ്രവർത്തനം കാണുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ഇവർ കണ്ടിട്ടുണ്ടാവുക ഒരു സാധാരണ ഒരു മീഡിയ. അവർ ഈ പറയുന്നത് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അവിടെ നിയമിച്ച ഒരാളായിട്ട് ഇവർക്ക് തോന്നിയിട്ടുണ്ടാവത്തില്ല. കാരണം ഇപ്പോൾ ഏതെങ്കിലും ലോക്കൽ മാധ്യമങ്ങളിൽ നിന്ന് വീഡിയോ എടുത്ത് ഇതുപോലെ ഓരോ ക്ലിപ്പ് ക്ലിപ്പായിട്ട് വിടുന്ന ആളുകളിൽ നിന്ന് ചെയ്യുന്നോട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. കാര്യം അത് ഞാനങ്ങനെ ഉദ്ദേശിക്കാൻ കാര്യം, ഞാനത് കരുതാനുള്ള കാര്യം എന്താണെന്ന് പറയാം. എന്നാലും കമൻറ്റ് ബോക്സ് എല്ലാം ഈ പറയുന്ന jayasuryaക്ക് സപ്പോർട്ടാണ്. കാര്യം കക്കൂസി പോയി കഴിഞ്ഞാലും ക്യാമറയും കൊണ്ട് പോകുന്നവരുണ്ട്, ഉറങ്ങാൻ കിടന്നാലും ക്യാമറ കൊണ്ട് പോകുന്നവരുണ്ട്, അണ്ണാക്കിലേക്ക് ക്യാമറ കൊണ്ട് ചെല്ലുന്ന ആളുകളുണ്ട്, അവരോട് ഇങ്ങനെ തന്നെ പെരുമാറണമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ള എനിക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം. അതായത് ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഫോട്ടോഗ്രാഫർ അല്ല, ഇല്ലെങ്കിൽ അങ്ങനെ ഒരാളാണെന്ന് ചിലപ്പോൾ ഇവരുടെ ടീമിന് അറിയത്തുണ്ടാവത്തില്ല. കാരണം jayasurya ഇതിലൊന്നും പ്രതികരിക്കുന്ന കാണുന്നില്ല. മാത്രമല്ല വേറെ പല ആളുകൾ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ jayasurya നിൽക്കുന്നുമുണ്ട്. jayasuryaക്ക് ഇതിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇത് എന്തോ ഒരു ചെറിയ മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അനുവാദമില്ലാതെ. പിന്നെ ഇതിൽ വേറെ കാര്യങ്ങളുണ്ട്. ഫോട്ടോ എടുക്കരുത് രണ്ട് മൂന്ന് തവണ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പിടിച്ച് കയറി എടുക്കുമ്പോൾ അത് ഒരു പ്രശ്നം തന്നെയാണ്.
ഇന്ന് രാവിലെ ഇത്തരത്തിൽ jayasurya അങ്ങോട്ടേക്ക് എത്തിയ സമയത്ത്, ദർശനത്തിനായി എത്തിയ സമയത്ത്, ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇദ്ദേഹം ഫോട്ടോ എടുത്തത്. അതിനിടയിലാണ് ഇങ്ങനെയൊരു അക്രമം അവിടെ നടന്നത്. ഈ
ദേവസ്വം ആവശ്യപ്പെട്ട പ്രകാരമാണ് ഫോട്ടോ എടുത്തത്. പക്ഷേ ആ ആവശ്യം ഒരുപക്ഷെ jayasuryaയോ jayasuryaയുടെ കൂടെയുള്ളവരോ അറിഞ്ഞു കാണത്തില്ല. ക്യാമറമാൻ വിളിച്ച് പറഞ്ഞു കാണും jayasurya വരുന്നുണ്ട്, നൈസായിട്ട് ഫോട്ടോ എടുത്തോണേ. ഇവർ ഈ കാര്യം കമ്മിറ്റിക്കാർ jayasuryaയോ അവരുടെ ടീമിനെ അറിയിച്ച് കാണത്തില്ല. ഇയാൾ പോയി ഫോട്ടോ എടുത്ത് കുമ്മൻ ഇടി കിട്ടി കിട്ടി ചിലപ്പോൾ ചെറുതായിട്ട് കിട്ടിയിട്ടുള്ളൂ. എന്നാലും അങ്ങനെ അവിടെ പോയി കിടക്കുന്നു, എന്തിനാ പോയി കിടക്കുന്നു, വല്ല കാര്യമുണ്ടോ? അവസാനം കോംപ്രമൈസ് ആയി പോകും. അതിനെക്കാട്ടിൽ ആ സമയത്ത് വീട്ടിൽ പോകും.
അതെനിക്ക് പറയാനുള്ളൂ ഈ സമയത്ത്.
ജയസൂര്യയുടെ കൂടെ വന്ന ആളുകൾ ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുകയും ഫോട്ടോ എടുക്കാൻ സാധിക്കില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കുകയും ഈ ക്യാമറയ്ക്ക് നേരെ കൈ ഉയർത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
നമ്മുടെ ഫോട്ടോ ആരെടുക്കണം ആരെടുക്കണ്ട നമുക്ക് തീരുമാനിക്കാം. ഒരാളെടുക്കുന്ന സമയത്ത് വേണ്ടാന്ന് പറയാം. വേണ്ടാന്ന് രണ്ട് തവണ പറഞ്ഞിട്ടും കേട്ടില്ലെന്നുണ്ടെങ്കിലായിരിക്കും ഇത് സംഭവിച്ചിരിക്കുക. കാരണം ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് രണ്ട് തവണ എടുത്ത് പറഞ്ഞതല്ലേ ഫോട്ടോ എടുക്കരുതെന്ന്, എന്നിട്ടും ഇയാൾ ഫോട്ടോ എടുക്കുക. പക്ഷേ ഇതിനകത്ത് ഇദ്ദേഹം നടന്നു പോകുന്ന വീഡിയോസൊക്കെ പലരും പകർത്തിയിട്ടുണ്ട്. ദാ ഞാനിപ്പോൾ കാണിക്കാം. ഇതിനുശേഷം ഞാനിപ്പോൾ ഇവർ പറയുന്ന കോൺവെർസേഷൻ അവിടെ സംഭവിച്ചെന്താണെന്നുള്ളതെന്ന് കേട്ടോ.
അദ്ദേഹം
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
നിങ്ങൾ വിട്.
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ?
ഫോട്ടോ എടുക്കണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇനി നോക്കിക്കോ,
നിങ്ങൾ ആരെ ഫോട്ടോ നിങ്ങൾ മേത്തോട് മേത്തോട് വിളിച്ചോണ്ടല്ലോ.
നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട നിന്നോട് രണ്ട് രണ്ട് തവണ പറഞ്ഞു. ഏ
ഞാൻ നിങ്ങളെ
ഫോട്ടോ എടുക്കരുതെന്ന് രണ്ട് തവണ പറഞ്ഞു ജയസൂര്യയുടെ. അപ്പോൾ എന്നിട്ടും അനധികൃതമായിട്ട് കയറി എടുത്തതാണെന്നുണ്ടെങ്കിൽ ആ ചെയ്തത് തെറ്റല്ലേ? ആലോചിച്ച് നോക്ക്. അയാളൊരു വ്യക്തിയല്ലേ, ജയസൂര്യ ആണെങ്കിലും ഏതൊരു ആളാണെങ്കിലും ഒരു വ്യക്തിയല്ലേ, അവർക്ക് അവരുടെ സ്വകാര്യ ജീവിതമില്ലേ. അപ്പോൾ അത് എടുക്കരുതെന്ന് രണ്ട് തവണ പറഞ്ഞിട്ടും എനിക്കിതുപോലത്തെ അനുഭവമുണ്ട്. ഒരു മരണ വീട്ടിൽ നമ്മൾ വാർത്ത കവർ ചെയ്യാൻ ചെന്നു. മരണ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു, മകൾ വേറെ ആളോട് ഒളിച്ചോടി. കാരണം അവിടെ ചെന്ന സമയത്ത് നമ്മൾ വീഡിയോ എല്ലാ മാധ്യമക്കാരും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ഒരു ആളവിടുന്ന് ഹാഷായിട്ട് സംസാരിച്ചു, വീഡിയോ എടുക്കരുത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ആ നിമിഷത്തിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, നിർത്തി. പിന്നെ ഒരു ചൂട് നമ്മൾ വീഡിയോ എടുക്കാനോ ക്യാമറ വെക്കാനോ ഫോൺ വെക്കാനോ പാടില്ല. പിന്നെ എന്ത് കിട്ടിയാലും മേടിച്ചോണം. അത് അവരുടെ അവിടെ അവരുടെ നിയമമാണ്. അതാണ് നമുക്കവിടെ അവർ സ്റ്റോപ്പ് പറഞ്ഞാൽ പിന്നെ അതിന് പാടില്ല. അപ്പം എന്നിട്ടും ക്യാമറ പൊക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഇതാ ഇങ്ങനെ കിടക്കുന്ന കിടക്കുന്ന ചിലപ്പം അത് ചോദിച്ച് മേടിച്ചതായിരിക്കും.
ആ അമ്പൽ ഏ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നില്ലേ?
അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരും കൊണ്ട് ഇപ്പോ നിങ്ങൾ നിങ്ങൾ മേത്ത് പിടിച്ച് കഴിഞ്ഞ് നിങ്ങൾ മേത്ത് പിടിച്ച് കഴിഞ്ഞ്
നിങ്ങൾ രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു.
പിന്നെയും പറയുന്നുണ്ട് രണ്ട് തവണ ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ജയസൂര്യ ആരെങ്ങനെ ചെയ്യാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതിലുപരി അദ്ദേഹം ഇത് അറിഞ്ഞു പോലും കാണത്തില്ല. പക്ഷേ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുമ്പോൾ ആരായാലും നമ്മൾ അവിടെ നമ്മൾ നോക്കണം. അപ്പോൾ ഇതിന് മർദ്ദിക്കാനോ ഉപദ്രവിക്കാനൊന്നും ആർക്കും അതിന് അവകാശമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല.
മേത്ത് പിടിച്ച് കഴിഞ്ഞ
ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വെറുതെ.
ആ എന്ത്?
അപ്പോഴാണ് പറയുന്നത് ദേവസ്വം സ്റ്റാഫാണെന്ന്. പക്ഷേ ഇതൊക്കെ എനിക്ക് തോന്നുന്നു നേരത്തെ ഇവർക്ക് ഇത് കൺവേ ആയിട്ടില്ല. ദേവസ്വം സ്റ്റാഫ് ഫോട്ടോ എടുക്കുന്നു അവർക്ക് നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്ന ഈ പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒന്ന് പറയുമായിരിക്കും, നിങ്ങൾ ആരെങ്കിലും സെലിബ്രിറ്റീസോ ഫെയിമായിട്ടുള്ള വരുമ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തെന്ന് പറയുമായിരിക്കും. ഇതിൽ പെടുന്നതാരാ ഈ ഫോട്ടോ എടുക്കുന്ന ആളുകൾ? ഓക്കെ, അതേ സ്ഥലത്ത് തന്നെ ജയസൂര്യ ഡ്രസ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. കാര്യം എന്താണെന്ന് പറയാം. അതേ സ്ഥലത്ത് തന്നെ ജയസൂര്യ നടന്നു വരിക. ഇത് ആരോ എടുത്ത വീഡിയോ ആണേ, നീ ഇതാ ഇയാളെടുത്തതാണോ, മർദ്ദനം ഏറ്റ ആളെടുത്താണോ വേറെ ആളെടുത്താണോ അറിയത്തില്ല. അവിടെയും നടക്കുന്നുണ്ട്, അവിടെ ആരും ഒന്നും പറയുന്നില്ല, വീഡിയോ എടുക്കുന്നവരാരും ഒന്നും പറയുന്നില്ല. അത് ശല്യമില്ലാത്ത സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും ഒന്നും പറയാത്തത്. മറ്റേ ആൾ ചിലപ്പോൾ അവർ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയും എടുക്കരുത് പറയുകയും ചെയ്തിട്ട് പിന്നെ എടുത്തപ്പോഴായിരിക്കാം, രണ്ടു തവണ പറഞ്ഞ ശേഷം എടുത്തപ്പോഴായിരിക്കാം കിണുക്ക് കിട്ടിയത്. കണ്ട അവിടെ ഒന്നും പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. അതും ആ കൊട്ടിയൂര് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭാഗത്ത് തന്നെ കണ്ട അതേ സ്ഥലത്ത് ഇവിടെ ആ ഒരു ബാക്കിലൊരു പയ്യൻ നോക്കണേ, നമ്മുടെ ഫോണും കൊണ്ടൊരു പയ്യൻ പോകുന്നുണ്ട്, ഫോട്ടോയും നോക്കിക്കൊണ്ട് ഫോട്ടോ എടുത്തുണ്ട് കണ്ടോ, ഫോൺ നോക്കിക്കൊണ്ട്. അവിടെ പക്ഷേ ഒരു പ്രശ്നവുമില്ല, അവരൊന്നും പറയുന്നതായിട്ട് കണ്ടില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാം, അവർക്ക് ശല്യമാവുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്ക് ഒരു മോശമായിട്ട് തോന്നിയപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ എടുത്തോണ്ടായിരിക്കും അത് മർദ്ദനത്തിലേക്ക് കടന്നെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ല, സ്വകാര്യ ജീവിതം എല്ലാവരും ഉണ്ട്, അത് മാനിക്കുക. ഇനി ഇതേപോലെ ഇതേ ഡ്രസ്സ് ഇട്ട് വരുന്ന വരുന്ന ആ ഭാഗത്താണെന്ന് അറിയത്തില്ല, അതിനപ്പുറത്ത് എവിടെയാണെന്ന് തോന്നുന്നു, ഇതേ ഡ്രസ്സ് ഇട്ട് വരുന്ന jayasuryaയുടെ അടുത്ത് നിന്നൊരു പെൺകുട്ടി, ഒരു കുഞ്ഞ് സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ, അതൊരു പ്രശ്നമാണെങ്കിൽ ആ സെൽഫി എടുക്കാൻ സമ്മതിക്കാതിരിക്കേണ്ടതല്ലേ? പക്ഷേ അതിനെന്തുകൊണ്ട് സംഭവിച്ചു? നിങ്ങൾ കണ്ടു നോക്ക്, വ്യക്തമായിട്ട് കണ്ടു നോക്ക്. അതേ ഡ്രസ്സിൽ വരുന്ന ജയസൂര്യ നോക്കിക്കോ, കണ്ട ആ കുട്ടി ഇന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ജയസൂര്യ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കണ്ട കുട്ടി ഫോണുമായിട്ട് മാറുന്നുണ്ട്, ഒരു പ്രശ്നമോടില്ല. jayasuryaയുടെ ഫേസ് കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, കണ്ടോ, ഫോട്ടോ എടുത്തിട്ട് പെൺകുട്ടി ബാക്കിലേക്ക് മാറുന്നുണ്ട്. ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, അനധികൃതമായിട്ട് അണ്ടാമ്മയ്ക്ക് കയ്യൊക്കെ കൊടുത്തിട്ട് ജയസൂര്യ പോകുന്നുണ്ട്, അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ താല്പര്യമില്ലാതെ ഫോട്ടോ എടുക്കുന്നു, അത് വീണ്ടും വിലക്കിയിട്ട് പിന്നെയും പിന്നെയും കയറി എടുക്കുന്നു. അങ്ങ് ആ സമയത്ത് ചിലപ്പോൾ നല്ല കിണുക്ക് കിട്ടും. എന്നിട്ട് അവിടെ പോയി ഹോസ്പിറ്റലിൽ കിടന്നിട്ടൊന്നും കാര്യമില്ല. ചിലപ്പോൾ അവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. അപ്പോൾ ദേവസ്വം പറഞ്ഞിട്ടുണ്ടെങ്കിലും ദേവസ്വം അവസാനം നിങ്ങളുടെ കയ്യിൽ വരുമോ? ഇത് അവസാനം കോംപ്രമൈസ് ആയി അവിടെ വിളിച്ച് നിർത്തി രണ്ടുപേരും പറഞ്ഞു തീർക്കും. അതിനേക്കാൾ അവിടെ പോയി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ സമയം കൂടെ കളയും. മനുഷ്യന് ഒട്ടും പാഴാക്കാനില്ലാത്ത സമയമാണ്, അത് കളയാതിരിക്കുക. പിന്നെ അവർ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ നമ്മൾ പറയാം, നിങ്ങളെല്ലാം എടുത്ത് അപ്പുറത്ത് നാളെയാണ്, അവിടെ ജയസൂര്യ ഉണ്ടെന്നറിയാം, അവരത് പറയുകയും ചെയ്യുന്നു, നിങ്ങൾ എടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ എനിക്കതേ പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ മർദ്ദിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നില്ല മർദ്ദനമൊന്നും ഉണ്ടായിരുന്നു, പിടിച്ചെള്ളി ക്യാമറ പിടിച്ച് അങ്ങോട്ടാക്കി കാണും, അപ്പോഴത്തേന് കേസാക്കാനായിട്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതേ എനിക്ക് പറയാനുള്ളൂ. അവർ അനുവാദമില്ലാതെ അവർ രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എടുക്കാൻ പാടില്ല. അതിപ്പോൾ ദേവസ്വം പറഞ്ഞാലും ആര് പറഞ്ഞാലും. അപ്പോൾ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കാം. ഫോളോ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം. It's me ALTHWAF signing out.